ഉദ്ദേശമുണ്ട്. മനുഷ്യരെക്കുറിച്ച് മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളെക്കുറിച്ചും ദൈവത്തിന്റെ ഉദ്ദേശമുണ്ട്. ആ, പുൽക്കൊടി മുതൽ ദേവദാരു വരെയുള്ള ആ, സസ്യജാലങ്ങളെക്കുറിച്ചും നെത്തോലി മുതൽ തിമിംഗലം വരെയുള്ള ജലജീവികളെക്കുറിച്ചും ഞാഞ്ഞൂൽ മുതൽ അനക്കോണ്ട മുതലുള്ള ഇഴജന്തുക്കളെക്കുറിച്ചും ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന് ഉദ്ദേശമില്ലാതെ ഒരു സൃഷ്ടിയും ഇല്ല പ്രിയപ്പെട്ടവരെ. അങ്ങനെയാണെങ്കിൽ എന്നെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് ഉദ്ദേശമില്ലാതെ വരുമോ? തീർച്ചയായിട്ടും നമ്മളെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ ഉദ്ദേശത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോകുമ്പോഴാണ് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. അതേ സഹോദര, ദൈവത്തിന് താങ്കളെക്കുറിച്ച് ഒരു വലിയ ഉദ്ദേശമുണ്ട്. എബ്രായ ഭാഷയിൽ പാപം എന്ന പദത്തിന് കൊടുത്തിരിക്കുന്ന മറ്റൊരു പദമാണ് റാ എന്ന് പറയുന്നത്. റാ നാനൂറ്റി നാൽപ്പത്തി നാല് തവണ വിശുദ്ധ ബൈബിളിൽ റാ എന്ന പദം കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ അർത്ഥം മുറിവ് എന്നുള്ളതാണ്. ദൈവത്തിനെതിരായിട്ട് മനുഷ്യനിൽ സംഭവിച്ചിരിക്കുന്ന മുറിവ് വളരെ വലുതാണ്. ആ മുറിവ് ഉണങ്ങേണ്ടത് ആവശ്യമാണ്. ദൈവത്തിൽ നിന്നുള്ള അകൽച്ചയാണ് ആ മുറിവിനെ കാണിക്കുന്നത്. പാപത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് വിശുദ്ധ ബൈബിൾ ഒരു വിശദീകരണം നൽകുന്നുണ്ട്. അത് ഏദൻ തോട്ടത്തിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ദൈവം ആദം ഹൗവ ദമ്പതികളെ സൃഷ്ടിച്ച് മനോഹരമായ ഒരു തോട്ടത്തിലാക്കി. രണ്ടായിരം തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ ആ തോട്ടത്തിൽ ഉണ്ടായിരുന്നുവെന്ന് വേദപണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. രണ്ട് നിബന്ധനകൾ മനുഷ്യന് നൽകി. ഒന്ന്, തോട്ടത്തിൽ വേല ചെയ്യുകയും തോട്ടം സൂക്ഷിക്കുകയും വേണം. രണ്ടാമത്, തോട്ടത്തിലൊരു നിരോധിത മേഖലയുണ്ട്. അത് ആ തോട്ടത്തിന്റെ മധ്യഭാഗത്താണ്. അവിടെ ഒരു വൃക്ഷം നിൽപ്പുണ്ട്. നന്മതിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷം എന്നാണ് അതിന് പേര് നൽകിയിരിക്കുന്നത്. ആ വൃക്ഷത്തിലെ ഫലം ഭക്ഷിക്കാൻ പാടില്ല. ദൈവം അത് മനുഷ്യന് കൊടുക്കാൻ പിന്നീടത്തേക്ക് മാറ്റി വെച്ചതാണ്. ഈ രണ്ട് നിബന്ധനകളാണ് ദൈവം മനുഷ്യന് നൽകിയത്. എന്നാൽ പിശാച് സൂത്രശാലിയാണ്. അവൻ മനുഷ്യനെ ആകർഷിക്കുന്ന രീതിയിൽ മനുഷ്യന്റെ അടുക്കൽ വന്ന് തെറ്റുകളിലേക്ക് അവനെ നയിക്കുന്ന ഒരു വ്യക്തിയാണ് പിശാച് എന്ന് പറയുന്നത്. പിശാച് പാമ്പിന്റെ വേഷത്തിൽ തോട്ടത്തിന്റെ അരികിലെത്തിയത്രേ. അന്നത്തെ കാലം പാപമില്ലാത്ത കാലമായിരുന്നു. മനുഷ്യനും മൃഗങ്ങളും തമ്മിൽ സംസാരിക്കുന്ന ഒരു കാലമായിരുന്നു. പാമ്പിനെ കണ്ടാൽ സുന്ദരമായ ഒരു ജീവിയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനെ കടിക്കുന്ന സ്വഭാവം കൊണ്ടാണ് നമുക്ക് അതിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ കഴിയാത്തത്. അപ്പോൾ അന്നത്തെ കാലത്ത് പാമ്പ് കടിക്കുന്ന സ്വഭാവമില്ലല്ലോ. പാമ്പിന്റെ വേഷത്തിൽ പിശാച് തോട്ടത്തിനരികിലെത്തി. ഹവ്വയാകട്ടെ ആദമവനെ കൂടാതെ ഒറ്റയ്ക്ക് നടക്കാനിറങ്ങി. അങ്ങനെ നടന്ന് നടന്ന് ഹവ്വയും തോട്ടത്തിന്റെ അരികിലെത്തി.